തിരുവനന്തപുരം മാരാർജി ഭവനിൽ നിന്നും ചന്തു എസ് നായർ ചേരുകയാണ്. ചന്തു, കേൾക്കാമോ?
കേൾക്കാം.
ചന്തു, ശരിക്കും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര മുഹൂർത്തമാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ താമര വിരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ലോക്സഭയിലേക്ക് കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. മറ്റൊന്ന്, സുരേഷ് ഗോപിയുടെ മന്ത്രിസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോർജ് കുര്യന്റെ മന്ത്രിസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ മാരാർജി ഭവനിൽ എന്തൊക്കെയാണ് ആഘോഷങ്ങളൊക്കെ?
ശ്രീകുമാർ, ഇവിടെ ഒരു കേരളത്തിന് ഡബിൾ ധമാക്ക ലഭിച്ച ഒരു സന്തോഷത്തിലാണ് ബിജെപി പ്രവർത്തകരും അതോടൊപ്പം തന്നെ അണികളും നേതാക്കളും എല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കാരണം കേരളത്തിന്, അതായത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു സുരേഷ് ഗോപിക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. അത് ക്യാബിനറ്റ് റാങ്കോടെ അദ്ദേഹം കേന്ദ്രത്തിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, രണ്ടാമതൊരു മന്ത്രിസ്ഥാനം കൂടി നമുക്ക് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ബിജെപി പ്രവർത്തകരും നാട്ടുകാരും. കാരണം ജോർജ് കുര്യനാണ് ആ സ്ഥാനത്തേക്ക് എത്തുന്നത്. കാരണം നമുക്കറിയാം, കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബിജെപിക്ക് മികച്ച പ്രകടനം കേരളത്തിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ 20%-ലധികം വോട്ട് ഷെയർ ഉണ്ടാക്കുവാനും കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങളുടെ സംഭാവന തന്നെയായാണ് ബിജെപി നേതൃത്വം കാണുന്നത്. അതിന് മറുപടി എന്നോണമാണ് ഒരുപക്ഷെ കേന്ദ്രമന്ത്രി സ്ഥാനം ജോർജ് കുര്യന് നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകിയിരിക്കുന്നത് അത് തൃശ്ശൂരിന് നൽകിയ ഒരു നന്ദി പ്രകടനമായിട്ടാണ് അത് കാണാനുള്ളത്.
ചന്തു, ഇപ്പം ബിജെപി ആസ്ഥാനത്ത് നേതാക്കന്മാരൊക്കെ ഉണ്ടോ?
അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ന്യൂനപക്ഷ വിഭാഗം മതേതര സ്വഭാവത്തോടെ വോട്ട് ചെയ്ത ആ രീതിയിൽ സുരേഷ് ഗോപിക്ക് 76,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തിനെ വിജയിപ്പിക്കാനായി.
കേൾക്കാമോ? ചന്തു, ബിജെപി ആസ്ഥാനത്ത് നേതാക്കന്മാരൊക്കെ ഉണ്ടോ? പ്രവർത്തകരൊക്കെ എത്തി തുടങ്ങിയോ?
അതും എടുത്തു പറയേണ്ട സംഗതിയാണ്. ഇവിടെ ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. മധുരപലഹാരം വിതരണത്തിനായി എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ 7:15 സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇവിടെ പടക്കവും അതോടൊപ്പം തന്നെ മധുരപലഹാര വിതരണവും ഉണ്ടാവും. തീർച്ചയായിട്ടും കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളെല്ലാം ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ചന്തു, ബിജെപി ആസ്ഥാനത്ത് നേതാക്കന്മാരൊക്കെ എത്തി തുടങ്ങിയോ?
ഇവിടെ
പ്രവർത്തകരൊക്കെ എത്തി തുടങ്ങിയോ? ആഘോഷങ്ങളൊക്കെ എത്രത്തോളമായി?
ആഘോഷത്തിന്റെ വക്കിലാണ്. കാരണം എൻ്റെ പുറകിൽ ഒരു ബിഗ് സ്ക്രീൻ അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ തത്സമയം സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് അണികളും പ്രവർത്തകരും എല്ലാവരും. ദേശീയ നേതാക്കളോടൊപ്പം തന്നെ സംസ്ഥാന നേതാക്കളെല്ലാവരും സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഡൽഹിയിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം കിട നേതാക്കൾ, അതായത് രണ്ടാം നിരയിലുള്ളവരാണ് കൂടുതലും ഇവിടെ ഉള്ളത്. എങ്കിലും സംസ്ഥാന നേതാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ബിജെപിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും അദ്ദേഹം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല അണികളുമുണ്ട്. തീർച്ചയായിട്ടും പടക്കം പൊട്ടിച്ചും അതോടൊപ്പം തന്നെ മധുരപലഹാരം വിതരണം ചെയ്തും ഈ ചരിത്ര മുഹൂർത്തം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് മാരാർജി ഭവൻ.
ഓക്കെ, ചന്തുവിലേക്ക് തിരിച്ചു വരാം.